ஆ சர்ச்சுக்கிட்ட ஒரு ஆ சரி சரி வரேன். வா வா வா.
അങ്ങനെ ഫൈനലി എൻ്റെ valakapp ഡേ ആണ്. രാവിലെ ഒരു 5 മണിയൊക്കെ ആയപ്പോൾ ഞാൻ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. എഴുന്നേറ്റ് ഉടനെ ബ്രഷ് ചെയ്തു. ബ്രഷ് ചെയ്ത് ഞാൻ പെട്ടെന്ന് ഫ്രഷായി. ഫ്രഷായ സമയത്ത് മാമി പുറത്ത് കോലമൊക്കെ ഇടുന്നുണ്ടായിരുന്നു കേട്ടോ. കോലത്തിൻ്റെ ഫൈനൽ ഔട്ട് എടുക്കാനായിട്ട് പറ്റിയില്ല. കളർ കോലമൊക്കെ ഇട്ട് നല്ല അടിപൊളി ഫ്ലവർ ഡിസൈനൊക്കെ വരച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ valakapp ഒരു welcome board പോലെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ നാട്ടിൽ നിന്ന് ചെയ്തിട്ട് വന്നതാണ് കേട്ടോ. ബാക്കി അലങ്കാര പണികളൊക്കെ തലേദിവസം തന്നെ ഞാൻ തീർത്തിട്ടുണ്ടായിരുന്നു. 6:30 എന്നെ ഒരുക്കാൻ ബ്യൂട്ടീഷ്യൻ വരും കേട്ടോ. ഇത് നമ്മുടെ തട്ടത്തിൽ സാധനങ്ങൾ വെക്കാനായിട്ടുള്ള തട്ടമൊക്കെ എടുത്ത് വെച്ച് റെഡി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഇഡ്ഡലി, സാമ്പാർ, ചമ്മന്തി, പിന്നെ വട പുറത്തുനിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ വരുന്നവർക്ക് കൊടുക്കാനായിട്ടും പൂജ റൂമിലത്തേക്ക് ഇടാനായിട്ടും മാമി രാവിലെ പൂ കെട്ടി. പിന്നെ എൻ്റെ ഹസ്ബൻഡ് നല്ല ഉറക്കമായിരുന്നു കേട്ടോ. അങ്ങനെ എന്നെ ഒരുക്കാനായിട്ട് ബ്യൂട്ടീഷ്യൻ എത്തി. ആദ്യം സാരിയായിരുന്നു ഡ്രേപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ മേക്കപ്പ് പെട്ടെന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നെ ഒരുക്കിയിട്ടുണ്ടായിരുന്നത് കോവിൽപ്പട്ടിയിലെ ശ്രീ മേക്കപ്പ് സ്റ്റുഡിയോ എന്ന് പറഞ്ഞൊരു ബ്യൂട്ടി പാർലറാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള മേക്കപ്പായിരുന്നു. ഫൈനൽ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അധികം സമയമൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ നേരത്തെ ഒരുങ്ങിയ റീസൺ എന്ന് പറയുന്നത് എനിക്ക് അത്യാവശ്യം ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കണമെന്നുണ്ടായിരുന്നു. ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാൽ അതിന് ബുദ്ധിമുട്ടായിരിക്കും. ഫംഗ്ഷൻ അത്യാവശ്യം ലേറ്റായിട്ടായിരുന്നു. എന്നാലും ഞാനൊരു 9 o'clock ഒക്കെ ആയപ്പോഴത്തേക്കും ഒരുങ്ങി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. 9 o'clockന് മുന്നേ ഞാൻ ഒരുങ്ങി കഴിഞ്ഞു. ഫംഗ്ഷൻ ഒരു 10:30 11 മണിയൊക്കെ ആയി ഫംഗ്ഷൻ സ്റ്റാർട്ട് ചെയ്തപ്പോൾ. പക്ഷേ ഞാൻ നേരത്തെ തന്നെ ഒരുങ്ങിക്കഴിഞ്ഞു. എനിക്ക് വീഡിയോ കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ രാവിലെയാണ് എൻ്റെ ഹസ്ബൻഡിൻ്റെ ബ്രദർ നാട്ടിലെത്തിയത് കേട്ടോ. അപ്പം പുള്ളിക്കാരൻ എൻ്റെ മേക്കപ്പൊക്കെ കണ്ട് എന്നെ പുറകിൽ നിന്ന് കളിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ അത്യാവശ്യം മേക്കപ്പിൻ്റെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞിട്ടുണ്ട്. ഹെയർ do മാത്രമേ ഇപ്പോൾ ബാക്കിയുണ്ടായിരുന്നുള്ളൂ. അതെല്ലാം കഴിഞ്ഞ് സെറ്റായി ആ ചേച്ചി റിവ്യൂ ഒക്കെ എടുത്ത് പോയതിന് ശേഷം പിന്നെ നമ്മുടെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഏട്ടൻ്റെ കൂടെ ഫോട്ടോസ് എടുത്തു. ഞാൻ സിംഗിളായിട്ടൊക്കെ ഫോട്ടോസ് എടുത്തു. ചേട്ടാ, നമ്മുടെ വളകാപ്പല്ലേ, എന്താണ് എൻ്റെ സബ്സ്ക്രൈബേഴ്സിൻ്റെ അടുത്ത് പറയാറുള്ളത്?
അതെ, എല്ലാവരും ഇങ്ങനെയൊക്കെ valakapp കൊണ്ടാടുക.
ചേട്ടാ, എന്റെ തോളി കൈയിട് ചേട്ടാ. എന്താ അഹങ്കാരോ കൊച്ചിനെ ഉണ്ടാക്കി?
പിന്നല്ലാതെ.
അമ്മ ചെലപ്പോ ഒക്ടോബർ 1 ആയിരിക്കും ഞാൻ പ്രസവിക്കാൻ പോണത്, ആർക്കറിയാം.
ഞാൻ ഇപ്പൊ ആലോചിച്ചോണ്ടിരിക്കുന്നു.
നമുക്ക് മോളാണോ മോനാണോ?
മോൻ.
മോൻ എന്ത് പേര് വെക്കും?
സോളയപ്പ.
വിഷ്ണു നീയല്ലേ എഴുതി വിഷ്ണു ആണ് എഴുതി കൊടുക്കും പേര്.
മുഖം മാറി.
ചേട്ടൻ ഞാൻ ഫോമേ കൊടുക്കൂല, ലാസ്റ്റ് എടുത്ത് എഴുതി.
അല്ല, ഇപ്പൊ മറ്റേ
കൊണ്ട് പറയിപ്പിക്കാത്തതാ അതൊക്കെ.
രാവിലെ തന്നെ അത്യാവശ്യം ക്ലോസ് ആയിട്ടുള്ള റിലേറ്റീവ്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ കൂടിയിട്ടാണ് തട്ടമൊക്കെ സെറ്റ് ചെയ്തത്. പിന്നെ ആദ്യം നമ്മൾ ഇടേണ്ട വള എന്ന് പറയുന്നത് നമ്മുടെ വേപ്പിൻ്റെ കമ്പിൽ മഞ്ഞ നൂല് ചുറ്റിയിട്ട് ആ വളയാണ് കേട്ടോ നമ്മൾ ഫസ്റ്റ് ഇടേണ്ടത്. പിന്നെ വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് വേണ്ടിയിട്ട് അത്യാവശ്യം ചെറിയ രീതിയിലുള്ള ഡെക്കറേഷൻ പരിപാടികളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാവരും നിന്നും നടന്നും ഒക്കെയാണ് കേട്ടോ കഴിച്ചത്. സമയം കിട്ടിയില്ല, സമയമായി അടുത്ത് വന്നപ്പോൾ സമയം കിട്ടിയില്ല. അപ്പോൾ ഇതാണ് നമ്മളവിടെ വയ്ക്കുന്ന തട്ടങ്ങളെന്ന് പറയുന്നത് കേട്ടോ. ഫ്രൂട്ട്സും പലഹാരങ്ങളും പിന്നെ ചോക്ലേറ്റ്സ് അങ്ങനെയൊക്കെ ആയിട്ട് തട്ടങ്ങൾ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് നമ്മുടെ ഫ്രണ്ടിലിരിക്കും, എന്നിട്ടാണ് നമ്മൾ വന്നിരിക്കേണ്ടത്. പിന്നെ ഏകദേശം എല്ലാവരും വന്ന് സമയമായപ്പോഴത്തേക്കും ഞങ്ങൾ വന്നിരുന്നിട്ടുണ്ടായിരുന്നു. ആദ്യം വളയിടുന്നത് മദർ ഇൻ ലോ ആണ് കേട്ടോ. അപ്പം മാമിയാണ് എനിക്ക് വള ആദ്യം ഇട്ട് തന്നത്. അതിന് മുന്നേ നമ്മൾ മാലയൊക്കെ ഇട്ടിട്ടിരിക്കണം. അപ്പോൾ ഇതേപോലെ സെപ്റ്റംബർ 1-ന് 3 വർഷത്തിന് മുന്നേ എൻ്റെ കല്യാണമായിരുന്നു. അതേ സമയം അതേ ദിവസം നമ്മളിങ്ങനെ മാലയൊക്കെ മാറ്റി. അപ്പോൾ അത് ഭയങ്കര ഒരു നല്ലൊരു മൊമെൻ്റായിരുന്നു. അപ്പം ആദ്യം ഇങ്ങനെ കുഞ്ഞിനെ മടിയിൽ വയ്ക്കണം എന്നുള്ളൊരു ചടങ്ങുണ്ട്. അപ്പോൾ അവിടെ ഒരു കുഞ്ഞു മോനുണ്ടായിരുന്നു. അപ്പം ആൾ ഭയങ്കര കരച്ചിലായിരുന്നു. എന്നാലും കുറച്ച് നേരം മടിയിൽ വെച്ചതിന് ശേഷം നമ്മുടെ വളകാപ്പിൻ്റെ കാര്യങ്ങൾ സ്റ്റാർട്ട് ചെയ്തു. ആദ്യം ഇതുപോലെ ചന്ദനം കുങ്കുമവും ഒക്കെ നമ്മുടെ കയ്യിലും കവിളിലും പിന്നെ നെറ്റിയിലൊക്കെ ഇട്ടതിന് ശേഷം വളയിടുന്ന ചടങ്ങാണ് കേട്ടോ. ആദ്യം ആ വേപ്പിൻ്റെ വളയാണ് ഇടുന്നത്. അതാണ് ഒരു ചടങ്ങെന്ന് പറയുന്നത്. അതിനുശേഷം കുപ്പിവള ഇടും, വെള്ളിവള ഇടും. വെള്ളിവളയാണ് ഏറ്റവും വലിയ ചടങ്ങെന്ന് പറയുന്നത്. നമ്മൾ ക്ലോസ് ആയിട്ടുള്ളവരൊക്കെ നമുക്ക് വെള്ളിവള ഇടും. എനിക്ക് ആദ്യം വെള്ളിവള ഇട്ടത് മാമി തന്നെയായിരുന്നു. അതിനുശേഷം കുപ്പിവള ഇട്ടു. പിന്നെ അമ്മയാണ് കേട്ടോ എനിക്ക് അടുത്തതായിട്ട് വളയൊക്കെ ഇട്ടത്. അതിനുശേഷം നമുക്ക് ഈ നമ്മുടെ നാത്തൂൻ മുറയിൽ വരുന്ന എല്ലാവരും വെള്ളിവള ഇടും എന്ന് പറയും. അപ്പോൾ എനിക്കതിനെക്കുറിച്ച് കൃത്യമായിട്ട് കാര്യങ്ങൾ അറിയില്ല. മാമി പറഞ്ഞു തന്ന അറിവുകളാണ് ഉള്ളത്. അപ്പം അതുപോലെ എനിക്ക് നാത്തൂൻ മുറ വരുന്നവരൊക്കെ ഇങ്ങനെ വെള്ളിവള ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് അത്യാവശ്യം ക്ലോസ് ആയിട്ടുള്ളവരൊക്കെ റിലേറ്റീവ്സ് ആയിരുന്നാലും പരിചയത്തിലുള്ളവരായിരുന്നാലും ഒരുപാട് വെള്ളിവളയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഹസ്ബൻഡിന് പ്രത്യേകിച്ച് റോളും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. വെറുതെ എൻ്റെ അടുത്ത് ഇങ്ങനെ ഇരിക്കുക, എല്ലാവരും വന്നിങ്ങനെ എനിക്ക് പൊട്ട് വയ്ക്കുന്ന പോലെ ആൾക്കും കവിളത്തും നെറ്റിയിലൊക്കെ ആയിട്ട് പൊട്ടൊക്കെ വെച്ചിട്ട് പോകുന്നല്ലാതെ നമ്മൾ ഈ വളയിടുന്ന കാര്യത്തിൽ എൻഗേജ്ഡ് ആണല്ലോ. പുള്ളി കട്ട പോസ്റ്റായിരുന്നു കേട്ടോ. അങ്ങനെ അമ്മമാരുടെ സെറ്റ് കഴിഞ്ഞ് അതിന് ശേഷം ഇനി നമ്മുടെ രണ്ട് സൈഡിൽ നിന്നുള്ള അച്ഛന്മാരുടെയാണ്. ഇത് ഏട്ടൻ്റെ അച്ഛനാണ് കേട്ടോ. അവർ വളയിടത്തില്ല, ഇതുപോലെ പൊട്ടൊക്കെ വെച്ച് നമ്മളെ ബ്ലെസ് ചെയ്യും. ഇത് എൻ്റെ അച്ഛനാണ്. അപ്പം അങ്ങനെ അമ്മയും അച്ഛനും കഴിഞ്ഞതിന് ശേഷമാണ് ബാക്കിയുള്ളവർ ഇതുപോലെ പൊട്ടൊക്കെ വെച്ച് നമുക്ക് വളയൊക്കെ ഇടുന്നത്. ഇതൊക്കെ ഏട്ടൻ്റെ ഫാമിലി ഫ്രണ്ട്സാണ്. എല്ലാവരും വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ. കുറച്ച് പേരൊക്കെ ലേറ്റായി, ഒരുപാട് പേര് ലേറ്റായിട്ടാണ് വന്നത്. അപ്പോൾ നമ്മൾ വന്നവരൊക്കെ ആദ്യം വന്ന് ഇങ്ങനെ പൊട്ടൊക്കെ വെച്ച് വളയൊക്കെ ഇട്ട് പോകുന്നുണ്ടായിരുന്നു. ആ സമയത്ത് ഫുഡ് വന്നു. പിന്നെ നമ്മുടെ കേക്ക് വരാറായി. വെഡിങ് ആനിവേഴ്സറിക്കായിട്ട് ഇനി കേക്ക് കട്ട് ചെയ്യണം. അങ്ങനത്തെ പരിപാടി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഇനി കുറേ നേരം നമ്മുടെ വളയിടൽ ചടങ്ങ് തന്നെയാണ് കേട്ടോ.
ഇതാണ് നമ്മുടെ പാട്ടി, ഏട്ടൻ്റെ അച്ഛൻ്റെ അമ്മയാണ്. പാട്ടി ഞാനും ഭയങ്കര കമ്പനിയാണ് കേട്ടോ. എന്നെ വലിയ കാര്യമാണ് പാട്ടിക്ക്. അപ്പോൾ പാട്ടി എന്നെ കണ്ട് എൻ്റെ വയറൊക്കെ കണ്ടിട്ട് ഒരു പ്രഡിക്ഷനൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവരുടെ പ്രഡിക്ഷനും എത്രത്തോളമാണെന്നുള്ള ഡെലിവറി കഴിഞ്ഞതിന് ശേഷം നമുക്ക് നോക്കാം കേട്ടോ. അല്ലാതെ പറയുന്നതിലൊരു പ്രസക്തിയില്ല. എല്ലാവരുടെയും പ്രഡിക്ഷൻസ് എന്താണ്, എന്താണ് റിയൽ എന്നൊക്കെ ഓരോരുത്തരുടെ പ്രഡിക്ഷൻസ് എന്തായിരുന്നു എന്നൊക്കെ ഉള്ളത് ഞാനൊരു സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് എൻ്റെ ബേബിയെ കൊണ്ട് ഞാൻ ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഈ വള ഇടുന്നതിൻ്റെ ഒരു സയൻറ്റിഫിക് ഉദ്ദേശം എന്താണെന്ന് എനിക്കിപ്പോഴും അറിയില്ല. വെള്ളി നമ്മുടെ ശരീരത്ത് കിടക്കുന്നത് നല്ലതാണ്. കാരണം നമുക്കത് നല്ലൊരു എന്താണ് പറയാൻ വാക്കുകളില്ല, നമുക്കത് നല്ലതാണ് ശരീരത്ത് കിടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് വെള്ളിവള അങ്ങനൊരു ഗുണമുണ്ട്. പിന്നെ നമ്മുടെ കുപ്പിവളയുടെ കാര്യം പറയുകയാണെങ്കിൽ ആ ഒരു സൗണ്ട് ഉണ്ടല്ലോ, ആ കുപ്പിവള കിലുങ്ങുന്ന സൗണ്ട് നമുക്ക് ബേബിക്ക് നല്ലൊരു വൈബ്രേഷൻ ക്രിയേറ്റ് ചെയ്യും, നല്ലൊരു റെസ്പോൺസ് കിട്ടും എന്നുള്ളത് അത് ഭയങ്കര സത്യമാണ്. കാരണം നമ്മൾ മൂവ്മെൻറ്റ് കുറച്ചുകൂടെ കൂടുതലായിരിക്കും. കാരണം നമ്മൾ രാത്രിയിൽ കിടക്കുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയുമ്പോഴായിരുന്നാലും നമുക്ക് ഈ വള കിലുങ്ങുമ്പോൾ സൗണ്ട് കേൾക്കുമല്ലോ, നമ്മളിത് അഴിക്കാൻ പാടില്ല. സൗണ്ട് കേൾക്കുന്ന സമയത്ത് രാത്രിയിലും ഉറക്കമില്ല, എപ്പോഴും ഇങ്ങനെ അനങ്ങിക്കൊണ്ടേയിരിക്കും കേട്ടോ. പിന്നെ നമുക്ക് ഈ വിളക്ക് ഇരിക്കുന്നത് കൊണ്ട് ഫാൻ ഇടാൻ പറ്റില്ല, നല്ല ചൂടുമായിരുന്നു. ഇടയ്ക്ക് വെച്ച് കറണ്ടും പോയി. ഞാൻ വിചാരിച്ചു ദൈവമേ പെട്ടു എന്ന്. കാരണം ഞങ്ങൾക്ക് ഫോണൊക്കെ ചാർജ് ചെയ്തിട്ട് വേണം, വൈകിട്ട് 7:15-നുള്ള ട്രെയിനിലാണ് നാട്ടിലേക്ക് തിരിച്ചു വരുന്നത്. അപ്പം ഫോൺ ചാർജ് ചെയ്യണം, അങ്ങനത്തെ ഒരുപാട് പരിപാടീസൊക്കെ ഉണ്ടല്ലോ. പക്ഷെ എന്തോ ഭാഗ്യത്തിന് കറണ്ടൊക്കെ വന്നു. പിന്നെ നമുക്ക് സമയം കിട്ടിയ സമയത്ത് ഫാമിലി ഫോട്ടോസൊക്കെ എടുക്കാനായിട്ട് പറ്റി. ആ സമയത്ത് നമ്മുടെ കേക്ക് വന്നു. വെഡിങ് ആനിവേഴ്സറി ആണ്, third wedding anniversary, special anniversary. ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് സെപ്റ്റംബർ 1 തന്നെ വളകാപ്പിൻ്റെ ഡേറ്റ് ഫിക്സ് ചെയ്യുന്നത്. ഫാദർ ഇൻ ലോ ആണ് കേട്ടോ ഡേറ്റ് ഫിക്സ് ചെയ്തത്. അപ്പോൾ മാമനും അത് ഓർത്തില്ല. ഞാൻ വളകാപ്പിൻ്റെ തലേദിവസമാണ് ഞാൻ ആനിവേഴ്സറിയുടെ ഡെക്കറേഷൻ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ എന്ത് പറ്റിയെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു വെഡിങ് ആനിവേഴ്സറി ആണെന്ന്. ഓ, അപ്പോൾ കറക്റ്റായിട്ട് നിനക്ക് എല്ലാ ദിവസവും കറക്റ്റായിട്ട് ബ്ലെസ് ചെയ്ത് കിട്ടിയിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ വളരെ കോയിൻസിഡൻഷ്യൽ ആയിട്ടായിരുന്നു രണ്ട് ഡേറ്റും ഒരുമിച്ച് വന്നത്. അപ്പം ഇതിനേക്കാളും വലിയൊരു സെലിബ്രേഷൻ നമ്മുടെ ഈ ഒരു 3 ഇയേഴ്സ് വെഡിങ് ആനിവേഴ്സറിയിൽ സെലിബ്രേറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. കാരണം നമ്മുടെ ലിറ്റിൽ ബേബിയെ welcome ചെയ്യുന്ന ആ ഒരു ദിവസത്തിൽ തന്നെ അത്രയും നല്ല പ്രോസ്പെറസ് ആയിട്ടുള്ളൊരു ദിവസത്തിൽ തന്നെ നമുക്ക് വെഡിങ് ആനിവേഴ്സറി സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റിയത് തന്നെ ഭയങ്കര ഒരു ബ്ലെസ്സിങ് ആയിട്ടാണ് ഞാൻ കരുതുന്നത്. പിന്നെയും ആ കേക്ക് കട്ട് ചെയ്തതിന് ശേഷം ഒരുപാട് പേര് വന്നു. ഞാൻ പറഞ്ഞല്ലോ ഒരുപാട് പേര് വന്നപ്പോൾ ലേറ്റായി. അപ്പോൾ വീണ്ടും ഞങ്ങൾ ചെയറിൽ വന്നിരുന്നു. അപ്പോൾ എനിക്ക് ലാസ്റ്റ് മന്ത് ആയതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഈ ഒരു ദിവസം ഞാൻ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്ന ഒരേ ഒരാളെന്ന് പറയുന്നത് എൻ്റെ അമ്മാമ്മയാണ്, എൻ്റെ അമ്മയുടെ അമ്മ. ഒരു 2 months മുന്നേ എന്ത് പറയാനാണ്, ഞങ്ങളെ വിട്ട് പോയി, കഷ്ടപ്പെട്ടില്ല. എന്നാലും ആ ഒരു പേഴ്സൺ നമ്മുടെ ലൈഫിൽ ഇല്ല എന്നുള്ളത് അത് എപ്പോഴും നമുക്ക് വലിയൊരു വൂണ്ട് തന്നെയാണ്. നമുക്കത് ഒരിക്കലും ആ പേഴ്സൺ നമ്മുടെ ലൈഫിൽ ഇല്ലാതെ ഒരു കാര്യം ആദ്യമായിട്ടാണ് എൻ്റെ ഒരു കാര്യം ഇങ്ങനെ നടക്കണത്. അപ്പം അതിൻ്റെ വലിയൊരു മിസ്സിങ് ഉണ്ട്, വല്ലാത്തൊരു എന്ത് പറയാനാണ്, അതൊരു വിഷമം തന്നെയാണ്. എന്നാലും ആ വിഷമം നമുക്ക് ഒട്ടും തോന്നിക്കാത്ത രീതിയിൽ മാക്സിമം സന്തോഷമായിട്ട് നിൽക്കാനായിട്ട് അമ്മാമ്മ നമ്മുടെ കൂടെ തന്നെ ഉണ്ട് എന്നുള്ളൊരു ബിലീഫിലാണ് ഞാനും അമ്മയും ഒക്കെ നിൽക്കുന്നത് കേട്ടോ. ആളുണ്ടായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും എൻ്റെ കൂടെ ഈ ഒരു ദിവസം എല്ലാത്തിനും മുന്നിൽ ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. പിന്നെ ഇത് റിട്ടേൺ ഗിഫ്റ്റ് എല്ലാവരും പാക്ക് ചെയ്യുന്നതാണ്. പലഹാരങ്ങൾ ഞാൻ പറഞ്ഞല്ലോ, പലഹാരങ്ങൾ എല്ലാവർക്കും കൊടുക്കാനായിട്ട്. പിന്നെ അടുത്ത ഒരു ചടങ്ങെന്ന് പറയുന്നത് മടി നിറയ്ക്കൽ ചടങ്ങാണ്. നമ്മുടെ കുഞ്ഞിന് കൊടുക്കുന്നു എന്നുള്ള രീതിയിൽ സങ്കല്പിച്ചാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ഇത് തേങ്ങ, പലഹാരം ഇതൊക്കെ നമ്മുടെ അമ്മായിയമ്മയാണ് നമുക്ക് ചെയ്യുന്നത്. അപ്പോൾ മാമി എനിക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് അത് കെട്ടി അങ്ങനെ ഇറങ്ങണം എന്നാണ്, പക്ഷെ നമുക്കത് പറ്റില്ല, ട്രെയിനിൽ ട്രാവലൊക്കെ ആയതുകൊണ്ട് ഞാനത് കെട്ടി എഴുന്നേറ്റു എന്നുള്ളൂ. പിന്നെ ഒരു കിറ്റിലാക്കിയതിന് ശേഷം സാരിയൊന്നും ഉടുത്തിട്ടല്ല, ചുരിദാറൊക്കെ ഇട്ടിട്ടാണ് ഞാൻ ഇറങ്ങിയത്. ട്രെയിൻ ട്രാവലല്ലേ, അപ്പം ഈ മേക്കപ്പിൽ അങ്ങനെ നമുക്ക് പോകാനും പറ്റില്ല. ലാസ്റ്റ് മന്താണ്, അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടായിരിക്കും. അപ്പോൾ ഞാനൊരു കിറ്റിലാക്കിയിട്ട് ആ കിറ്റ് കൊണ്ടാണ് കേട്ടോ ഞാൻ ഇറങ്ങിയത്.
മടി നിറച്ചു നമ്മുടെ കൊച്ചിന്, നമ്മളെ കണ്ണു.
ഇതാണ് നമ്മുടെ വളകാപ്പിൻ്റെ ഫുഡെന്ന് പറയുന്നത്. Vegetable biryani, tomato rice, lemon rice, tamarind rice, പിന്നെ ഒരു സ്വീറ്റ് റൈസ് ഉണ്ടായിരുന്നു, ചൗവരിയുടെ റൈസാണ് കേട്ടോ. അങ്ങനെ 5 ഐറ്റം റൈസും പിന്നെ വൈറ്റ് റൈസ്, സാമ്പാർ, രസം, മോര്, പപ്പടം, അവിയൽ, തോരൻ, അങ്ങനത്തെ ഒരുപാട്. അതാണ് നമ്മുടെ വളകാപ്പിൻ്റെ മെയിനായിട്ടുള്ള ഫുഡെന്ന് പറഞ്ഞാൽ ഈ 5 ഐറ്റം റൈസാണ് കേട്ടോ. ഞങ്ങൾക്ക് മുകളിൽ നിന്ന് ആദ്യമേ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, ഞങ്ങളത് കഴിക്കണം എന്നാണ് ആദ്യം തന്നെ. അപ്പോൾ നമ്മുടെ പാരൻസ് എല്ലാവരും ഞങ്ങൾക്കത് വാരി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏട്ടൻ്റെ അച്ഛൻ ഫുൾ ബിസി ആയിരുന്നു. നമുക്ക് ടെറസിലായിരുന്നു പന്തലൊക്കെ ഇട്ടിട്ട് ഫുഡ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം വിളമ്പുന്ന കാര്യങ്ങളും ഫുഡിൻ്റെ കാര്യങ്ങളും എല്ലാം നോക്കി വരുന്നവരെ കഴിക്കാനായിട്ട് മേളിലേക്ക് കൊണ്ടുപോകുന്നതൊക്കെയായിരുന്നു ഏട്ടൻ്റെ അച്ഛൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ഈ 5 ഐറ്റം റൈസ് താഴ്ന്ന് കഴിച്ചതിന് ശേഷം വൈറ്റ് റൈസ്, സാമ്പാർ, രസം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ മുകളിലേക്ക് പോയിട്ടായിരുന്നു കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഫുഡൊക്കെ ഒരു രക്ഷയില്ലായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റായിരുന്നു. അതിൽ ഈ ഒഴിച്ച് കഴിക്കുന്ന ഒരു പ്രത്യേകതരം കറി ഉണ്ടായിരുന്നു, സ്റ്റൂ പോലെ ആയിരുന്നു കേട്ടോ, പക്ഷെ ഭയങ്കര ടേസ്റ്റായിരുന്നു. ഇതെൻ്റെ ഹസ്ബൻഡിന് ഇത്രയും ചിരി എന്താണെന്നറിയാവോ, ഞാനും എൻ്റെ അച്ഛനും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് വഴക്കുണ്ടാക്കും. അപ്പോൾ അത് കേട്ടിട്ടാണ് എല്ലാവരും ഇരുന്ന് ഭയങ്കരമായിട്ട് ചിരിക്കുന്നത്. അതിനുശേഷം ആളുകളൊക്കെ ഒതുങ്ങിയതിന് ശേഷം ഞങ്ങൾ മുകളിൽ പോയി ഫോട്ടോസൊക്കെ എടുത്തു. ഇത് എൻ്റെ ഹസ്ബൻഡും ഹസ്ബൻഡിൻ്റെ ബ്രദറും എൻ്റെ ബ്രദറുമായിട്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇവർക്ക് ഭയങ്കര എന്താ പ്രായത്തിൽ എന്താ പറയുക, പ്രായത്തിൽ കുറഞ്ഞ സ്വഭാവമാണ് ഇവർക്ക്, ഭയങ്കര ഇതുപോലെയാണ് ചില സമയത്ത് ഇവരൊക്കെ കൂടെ. അപ്പം ഞാനിതൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ.
ഏട്ടാ ഇങ്ങ് വാ.
നിന്റെ മൂക്കിനെ.
ഞാൻ വെയിൽ പിടിച്ച്, അതുകൊണ്ടാ സ്മെല്ലില്ലാത്ത.
ചേട്ടനും ചെറിയ വിഷമമൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ നാട്ടിലേക്ക് പോണു, ചേട്ടനും പിന്നെ കോയമ്പത്തൂരിലേക്ക് അന്ന് രാത്രിത്തെ ബസ്സിൽ തന്നെ പോവുകയാണ്. അപ്പോൾ ഇനി നമ്മൾ ഡെലിവറിക്കായിരിക്കും മീറ്റ് ചെയ്യുന്നത്, ഡെലിവറി അടുപ്പിച്ചായിരിക്കും വരുന്നത്. അപ്പോൾ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ ഞങ്ങളെ കൊണ്ടാക്കാനായിട്ടൊക്കെ വന്നു, ട്രെയിൻ വന്നു. നല്ല വിഷമമുണ്ട് എനിക്കും ആൾക്കും നല്ല വിഷമമുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ വീട്ടിൽ സേഫായിട്ട് എത്തി.
അങ്ങനെ നമ്മുടെ വളകാപ്പൊക്കെ കഴിഞ്ഞ് ഞാൻ തിരിച്ച് നാട്ടിലേക്ക് എത്തി. ഇപ്പം സമയം എത്രയാണ്? 12, 1 മണിയാവും. 12:45 ആയപ്പോഴാണ് നമ്മൾ സ്റ്റേഷനിലേക്ക് 1 മണിയായിട്ടുണ്ട്. അപ്പം ഞാൻ വളയൊക്കെ ഇട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പം എന്താണ് മുഖത്ത് ഇപ്പോഴും മേക്കപ്പിന്റെയൊക്കെ ഒരു പാടുകളും ഒക്കെ ഉണ്ട്. അതിന് ഡീപ്പായിട്ടുള്ളൊരു ഫ്രഷാക്കൽ കഴിയാതെ അതൊന്നും ക്ലീൻ ആവില്ല. എന്നാലും ഫേസൊക്കെ അത്യാവശ്യം ക്ലീൻ ചെയ്തിട്ടാണ് ഞാൻ ട്രെയിൻ കയറിയത്. അപ്പോൾ എന്തായാലും അത്യാവശ്യം എന്താ പറയുക, സേഫായിട്ട് പ്രതീക്ഷ പോലെ വേറെ ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ വീട്ടിൽ തിരിച്ചെത്താനായിട്ട് പറ്റി. അതിന് ദൈവത്തിനോട് വലിയൊരു നന്ദി. അപ്പം എന്താണ് എല്ലാവർക്കും വിശേഷങ്ങളൊക്കെ കണ്ടു ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, മാക്സിമം എല്ലാവർക്കും വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലത്തുള്ള വ്ളോഗ്സിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. സോ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ children take care, bye.